ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ മൂന്നാം വാർഷിക ആഘോഷവും ഹാസ്യ സാമ്രാട്ട് എസ് പി പിള്ളയുടെ നാൽപ്പതാം ചരമവാർഷിക ആചരണവും ബുധനാഴ്ച നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കും. സമാപന സമ്മേളനം ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
ജൂൺ പതിനൊന്നിന് ഉച്ചയ്ക്ക് രണ്ടിന് വികസന സമിതിയുടെ സമ്മേളനത്തിനു ശേഷം മൂന്നിന് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേള മത്സരം നടക്കും. നാല് പതിനഞ്ചിന് സമാപന സമ്മേളനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. ജനകീയ വികസന സമിതിയുടെ പ്രഥമ എസ് പി പിള്ള പുരസ്കാരം കാരിക്കേച്ചറിസ്റ്റും നടനുമായ ജയരാജ് വാര്യർക്ക് മന്ത്രി സമ്മാനിക്കും. വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും.
ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ മൂന്നാം വാർഷികവും അതുല്യ നടനായിരുന്ന എസ് പി പിള്ളയുടെ നാൽപ്പതാം ചരമ വാർഷിക ദിനാചരണവും ഈ വരുന്ന പതിനൊന്നാം തീയതി ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. എസ് പി പിള്ള അഥവാ കേരളത്തിലെ ചാർലി ചാപ്ലിൻ എന്ന് അറിയപ്പെട്ട ആ മഹത് വ്യക്തിയെ കഴിഞ്ഞ വർഷം തൊട്ട് നമ്മൾ അതിവിപുലമായി അദ്ദേഹത്തിൻ്റെ ചരമ വാർഷിക ദിനം ആചരിച്ചു വരികയാണ്. ഇന്ന് പല പ്രസ്ഥാനങ്ങളും ഇതുമായി എസ് പി പിള്ളയുടെ മഹത്വം വിളിച്ചറിയുകയും അവരെല്ലാം രംഗത്ത് വരും വന്നിട്ടുമുണ്ട്. അത് സ്വാഗതാർഹം തന്നെയാണ്. പുതിയ തലമുറയ്ക്ക് എസ് പി പിള്ള ആരാണെന്നറിയില്ല. പഴയ തലമുറകൾക്കറിയാം. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കയ്യിൽ നിന്ന് വരെ നേരിട്ട് ചെമ്മീൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിനുള്ള അവാർഡ് നേടിയ ഒരു വ്യക്തിയാണ്.
Advocate K Francis George M P മുഖ്യാതിഥിയായിരിക്കും. ചടങ്ങിൽ സിനിമാ സംവിധായകൻ ജോഷി മാത്യുവിനെ ആദരിക്കും. അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല, ആത്മ വൈസ് പ്രസിഡന്റ് മോഹൻ ഐരൂർ, ഹരികുമാർ ചങ്ങമ്പുഴ, എൻ അരവിന്ദാക്ഷൻ നായർ തുടങ്ങിയവർ പ്രസംഗിക്കും. ഉന്നത വിജയം കരസ്ഥമാക്കിയ നൂറ്റിയഞ്ച് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോസ് അമ്പലക്കുളം, V K Pradeep, E M Binu, Ambika Sukumaran എന്നിവർ നേതൃത്വം നൽകും. വാർത്താസമ്മേളനത്തിൽ ബി രാജീവ്, മോഹൻകുമാർ മംഗലത്ത്, രാജു ഇമ്മാനുവൽ, ജോയി പൂവം നിൽക്കുന്നതിൽ, പ്രിയ ബിജോയ്, P T George Pulingappallil, V M Thomas Vembani, Abdul Rahman, K O Shamsuddin, Sabeer Thaimadam, P M Prasad, Ammini S Nair തുടങ്ങിയവർ പങ്കെടുത്തു.
അന്നേ ദിവസം ജനകീയ വികസന സമിതിയുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ടായിരുന്ന ഏറ്റുമാനൂർക്കാരനായിരുന്ന എസ് പിള്ളയുടെ ചരമവാർഷിക ദിനവും കൂടി ആചരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, മലയാള സിനിമയിൽ ആദ്യകാലങ്ങളിൽ ഹാസ്യത്തിന് വൻ പ്രാധാന്യം നൽകിക്കൊണ്ട് ഏറ്റുമാനൂരിൻ്റെ മഹത്വം വിളിച്ചോതിയ ഏറ്റുമാനൂരിൻ്റെ അനശ്വരനായ കലാകാരനായിരുന്നു എസ് പി പിള്ള. ആ എസ് പി പിള്ളയുടെ ചരമ വാർഷികം ആചരിക്കുന്നു.
I four U news, Ettumanoor.